വിറകടുപ്പിൽ വേവിച്ചെടുത്ത നല്ല നാടൻ ബീഫ് കറി കൂട്ടിയിട്ട് കുറേയായി. എന്നാൽ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, കുറച്ചുപ്പ് ഇവയെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നീട് അതിനകത്തേക്ക് തക്കാളി ഇട്ടു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്ത് നല്ല കുഴമ്പ് പരുവത്തിലാവണം. കുഴമ്പ് പരുവത്തിലെന്ന് പറഞ്ഞാൽ ദേ ഇതുപോലെ. ഈ പരുവത്തിലാവുമ്പോൾ ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് നമ്മുടെ ഈ സവോളയിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഉപ്പും വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കാം. അതിനുശേഷം കുക്കറിൽ ബീഫും കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ആ വേവിച്ചെടുത്ത ബീഫ് ഈ അരപ്പിലോട്ട് അങ്ങിട്ട് കൊടുക്കണം. ഇപ്പോൾ ദോ കിടന്ന് തിളയ്ക്കുന്ന കണ്ടില്ലേ നമ്മുടെ ബീഫ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തത്തി പൊത്തി വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ ബീഫ് കറി ഇവിടെ നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചോറിൻ്റെ കൂടെയും ചീനിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കൂട്ടാം. എന്ത് രസമല്ലേ!